ഓക്കെ, അതുപോലെ തന്നെ മാറി വരുന്ന പാട്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയും കൂടി ഉണ്ടല്ലോ. ഇപ്പൊ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഉത്തരം റാപ്പ് സോങ്സ് എന്നാണ് അല്ലെ?
ഉം.
റാപ്പ് സോങ്സ് ആണ് ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
സിനിമയിൽ ഉൾപ്പെടെ ആ ഒരു പാട്ടിന്റെ സ്ഥാനം അതങ്ങനെ സ്ഥാനം വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇല്ല?
അതെ അതെ പിന്നെ
അപ്പോ അതിലേക്ക് വരുന്ന സമയത്ത് മലയാളം അല്ലെങ്കിൽ മലയാള പാട്ടുകൾ എന്ന് പറഞ്ഞ് ശരിക്കും നമ്മൾ കണ്ട കേട്ട് വന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
പൂർണ്ണമായൊരു മാറ്റം വരുന്നുണ്ടോ?
അല്ല, ഇതൊരു പലപ്പോഴും ഇതൊരു സൈക്കിളാണ് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഒരു ഇപ്പോൾ ക്ലോ നമ്മൾ എത്ര പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയുടെ ക്ലോക്ക് ആണെങ്കിലും നൂറ്റമ്പത് രൂപയുടെ അലാം അടിക്കുന്ന ക്ലോക്ക് ആണെങ്കിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂചി ഒന്നിൽ രണ്ടിൽ മൂന്നിൽ ഒക്കെ പോയിട്ട് തിരിച്ച് പന്ത്രണ്ടിൽ വരും, പിന്നെ ഒന്ന് രണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്ന പോലെ ഉള്ളൂ.
അതില് മാറ്റില്ല.
അതിനകത്ത് അത് മ്യൂസിക് എന്നുള്ള എലിമെൻ്റാണ്. അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു രൂപമാറ്റങ്ങൾ അവിടെ ഉണ്ടായേക്കാം. പക്ഷെ അൾട്ടിമേറ്റ്ലി മ്യൂസിക് ആൻഡ് മ്യൂസിക്കാലിറ്റി രണ്ടും അവിടെ ഉണ്ടാവും എന്ന ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ.